ഹലോ, എല്ലാവരും എന്ത് ചെയ്യണം? എല്ലാവരും സുഖമായിരിക്കും വിചാരിക്കണം. AM വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ ചെമ്മീനാണ്. ഈ ചെമ്മീൻ വെച്ചിട്ട് ചെറിയൊരു പരിപാടിയുണ്ട്. എന്താണെന്നല്ലേ, നമ്മൾ ചെമ്മീൻ പറ്റിച്ചത് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ചെമ്മീൻ പറ്റിച്ചത് ഉണ്ടാക്കാൻ വേണ്ടി പോയതാണ്. ഇനി ഉണ്ടാക്കി വരുമ്പം ഏത് ലെവലിൽ ഏത് കോലത്തിലെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. അതല്ലേ അതിൻ്റെ ഒരു ശരി. ശരിക്കും എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് തന്നെ വലിയ ഐഡിയ ഇല്ല. ചെമ്മീൻ വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതിനായിട്ട് 2 സവാളയും 2 തക്കാളിയും ഒരു കഷ്ണം ഇഞ്ചിയും 3-4 പച്ചമുളകും ഒരു തുടം വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. വെളുത്തുള്ളി എല്ലാം എടുക്കില്ല കേട്ടോ, കുറച്ചേ എടുക്കുള്ളൂ. എന്നാലൊരു ഭംഗിയൊക്കെ എടുത്ത് വെച്ചതാണ്. ഇത് ഉണ്ടാക്കി വരുമ്പം ഏത് കോലത്തിലാവുമെന്ന് എനിക്കൊരു പിടുത്തവും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് പരിപാടിയൊക്കെ അങ്ങ് തുടങ്ങിയാലോ. അതിനായിട്ടിതാ എല്ലാവരെയും കുളിപ്പിച്ചങ്ങ് വൃത്തിയാക്കാൻ വേണ്ടി പോവുകയാണ്. എല്ലാവരുടെ ഉടുപ്പൊക്കെ ഊരി മാറ്റി ഇനി എല്ലാവരും കുളത്തിലേക്കങ്ങ് ഇട്ടിട്ടുണ്ട്. ആ കുളത്തിൽ അവർ നീന്തി തുടിക്കട്ടെ കുറച്ച് നേരം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവരെ ശരിയാക്കിയെടുക്കാം. അങ്ങനെ ഇതാ നമ്മൾ ഇഞ്ചിയുടെ തോലും കളഞ്ഞ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി ശരിയാക്കി എടുക്കണം. വെളുത്തുള്ളി ശരിയാക്കി എടുക്കുക എന്ന കുറച്ച് പണിയുള്ള കാര്യമാണ്. ഇതിൻ്റെ സിൽക്ക് കുപ്പായം ഊരിയെടുക്കാൻ കുറച്ച് പണിയാണ്. അങ്ങനെ ഇതാ സിൽക്ക് കുപ്പായൊക്കെ ഊരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ച് കട്ട് ചെയ്തെടുക്കുന്നതാണ്. കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പക്ഷേ ഒരിതുണ്ടാവില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കഷ്ടപ്പെട്ട് തോല് പൊളിച്ചെടുക്കുന്നത്. തോല് പൊളിച്ചൊക്കെ എടുത്തു കഴിഞ്ഞാൽ കാണാനത് അത്യാവശ്യം ഭംഗിയൊക്കെ ഉണ്ടാവും. പക്ഷെ കട്ട് ചെയ്തെടുക്കേണ്ടതാണ്, അത് വേറൊരു കാര്യമാണ്. അങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് എല്ലാം ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിതിനി കഴുകിയെടുക്കാം. ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം കഴുകി വൃത്തിയാക്കി എടുക്കാം നമുക്ക്. ഉണ്ടോ? അങ്ങനെ എല്ലാം കഴുകി വാരി എടുക്കുന്നുണ്ട്. കഴുകി വാരി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പരിപാടി ഇതെല്ലാം അരിഞ്ഞ് പെറുക്കി എടുക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ ചെയ്യാൻ ആരെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു. അങ്ങനെ ഇത് നമ്മൾ എല്ലാം കഴുകി വാരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളിയുടെ തല ചെത്തിക്കളഞ്ഞു, മാമ്പുള്ള ഭാഗത്ത് ചെത്തിക്കളഞ്ഞു. ഇനി നമുക്ക് കുരുകുരം കുനുകുന കുരുകുന കുനുകുന കട്ട് ചെയ്തെടുക്കാം. കുനുകുനിയല്ല, നീളത്തിലാ. എങ്ങനെയായാലും ഉള്ളി കട്ട് ചെയ്തെടുക്കാം. ഉള്ളിയൊക്കെ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി കട്ട് ചെയ്യാം. തക്കാളിയും കുനുകുന കുനുകുനാന്നരിയണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ കുനുകുനിയായോ എങ്ങനെയായി എന്നൊന്നും അറിയില്ല. തക്കാളി ചെറിയ ചെറിയ പീസായിട്ട് അതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുനുകുനിയല്ല, ചെറിയ ചെറിയ പീസായിട്ട്.
തക്കാളിയുടെ പണിയും ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഉണ്ടോ, നല്ല ഭംഗിയില്ലേ ഇപ്പം? വെള്ള, ചുവപ്പ്, അങ്ങനെ ഇതാ നമ്മൾ ഇഞ്ചിയും കൂടെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോവാണേ. ഇഞ്ചി നടുവേ കൂടി കിറുകിനെ എല്ലാം കൂടെ മുറിച്ച് നമ്മളിത് കുഞ്ഞു കുഞ്ഞു പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് ചതക്കേണ്ട ആവശ്യം വരില്ല. അങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാകുമ്പോൾ അങ്ങനെ ഇതാ പച്ചമുളകിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കിയിട്ടുണ്ട്. അവനെയും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ സ്വന്തം കറിവേപ്പിലയാണ് വരാൻ പോകുന്നത്. നമ്മുടെ സ്വന്തം കറിവേപ്പിലയും വന്ന്, ഇത് എൻ്റെ വീട്ടിലുള്ളതാണേ, ഞങ്ങൾ നട്ട് വളർത്തിയ കറിവേപ്പിൻ്റെ മുകളിൽ നിർത്തുക. അപ്പോൾ അങ്ങനെ ഇതാ അവനെയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഇട്ട് വഴറ്റി എടുക്കാം. അങ്ങനെ വഴറ്റിയെടുക്കാനായിട്ട് ഇതാ നമ്മൾ സ്റ്റൗ കത്തിച്ച് മൺചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഈ മൺചട്ടി ചൂടാവുമ്പോൾ നമുക്ക് എണ്ണയൊഴിച്ച് ഇവന്മാരെയൊക്കെ മൂപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ എണ്ണക്കുപ്പി തപ്പിയെടുത്തിട്ടുണ്ട്. എണ്ണയൊക്കെ ഒഴിച്ചു. ഇനി നമുക്ക് ആദ്യം സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള ആദ്യം വഴറ്റിയെടുക്കാം. സവാളക്ക് ഒരു ഇച്ചിരി മൂപ്പ് കൂടുതലായിരിക്കും. സവാള അങ്ങനെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഞാൻ ഉപ്പൊന്നും ചേർക്കുന്നൊന്നുമില്ലേ, ഉപ്പ് ചേർക്കാതെയാണ് വഴറ്റിയെടുക്കുന്നത്. അങ്ങനെ ഇതാ സൈഡിൽ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെക്കുകയാണേ. കേരച്ചൂരയാണ് കേട്ടോ വറക്കുന്നത്. അതിൻ്റെ ബാക്കി പീസ് ഫ്രിഡ്ജിലുണ്ട്, ഫ്രീസറിലുണ്ട്, ഫ്രീസറിൽ. അപ്പോൾ സവാളയൊക്കെ ഒരുവിധം വഴണ്ട് വന്നപ്പോൾ നമ്മൾ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളിയും കൂടെ വഴണ്ട് വന്നിട്ടാകുമ്പം ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കാം. അതായത് തക്കാളിയും കൂടെ ഏകദേശം വഴണ്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ചേർത്ത് കൊടുക്കണം. അങ്ങനെ ഇതാ ബാക്കിയുള്ളതും കൂടെ നമ്മൾ ചേർക്കുകയാണ്. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും നമ്മൾ ബാക്കിയുള്ള സാധനം കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണം പോകുന്ന വരെ നമ്മൾ വാട്ടിയെടുക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ വഴറ്റി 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 ഒരു വിധത്തിലായി. ഇനി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മസാലക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ചെമ്മീൻ ഓൾറെഡി ഉപ്പും മഞ്ഞളും ചേർത്ത് ഒരു എന്താ പറയുക കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. മസാല എന്ന് പറഞ്ഞാൽ അധികമൊന്നുമില്ല കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇത്രയാണ് ചേർക്കുന്നത്. അതും കൂടി ഒന്ന് ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൽ പിന്നെ വേറെ പുളിയൊന്നും ചേർക്കുന്നില്ലേ, തക്കാളിയുടെ പുളി മാത്രമേ ഉള്ളൂ. അതാണ് കേട്ടോ രണ്ട് തക്കാളി എടുത്തത്. ഇതിനകത്ത് വേറെ പുളിയോ കാര്യമൊന്നും ചേർക്കുന്നില്ല.
അപ്പോൾ നന്നായിട്ട് ഇതാ വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എന്താ നേരത്തെ പുഴുങ്ങി വെച്ച ഇതും കൂടെ ചേർത്ത് കൊടുക്കണം, ചെമ്മീനും കൂടെ ചേർത്ത് കൊടുക്കണം. അതിനു മുമ്പ് എനിക്കവിടെ അപ്പുറം മീൻ വറുക്കാൻ വെച്ചത് തിരിച്ചിട്ട് കൊടുക്കണം. നല്ല സ്മെല്ല് വരുന്നുണ്ടേ. അപ്പോൾ വറുക്കാൻ വെച്ച മീൻ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. മീൻ എന്നെ തന്നെ കളിപ്പിക്കുന്നു. സാധാരണ ഞാൻ മീനിനെ കളിപ്പിക്കാറ്, ഇതെന്നെ കളിപ്പിക്കുന്നു. അങ്ങനെ ഇതാ മീനൊക്കെ തിരിച്ചിട്ട് കൊടുത്ത് ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഗ്രേവി പോലെ ആക്കിയെടുക്കാം. ചെമ്മീൻ മറ്റേ ശരിക്ക് വെന്തിട്ടുണ്ടാവില്ല, ഫുള്ളായിട്ട് ശരിക്ക് വേവണ്ടേ. അപ്പോൾ അതിനുള്ള പരിപാടിയാണ്. ഒരു തിള വന്ന ഉടനെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ തിളയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് എന്താ ആദ്യമേ ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ച ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളങ്ങനെ ചെമ്മീനൊക്കെ ചേർത്ത് കൊടുത്ത് വേണമെങ്കിൽ വെള്ളമടക്കം ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചെമ്മീനൊക്കെ ഇരുന്ന് കുക്കാവട്ടെ. നമ്മുടെ മീൻ വറുത്തൊക്കെ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ അടുപ്പത്ത് വേറൊരു സാധനം വെക്കാനുണ്ട്, കൈപ്പക്ക പൊരിക്കാനുണ്ട്. അങ്ങനെ ഇതാ കൈപ്പക്ക വറുക്കുകയാണ്. കൈപ്പക്ക വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇതാ മീൻകറി റെഡി ആയിട്ടുണ്ട്. ചെമ്മീൻ ഗ്രേവി പറ്റിച്ചതുണ്ടാക്കാൻ പോയ ആളാണ്, ഇപ്പം ചെമ്മീൻ ഗ്രേവിയാക്കി. അങ്ങനെ ചെമ്മീൻ ഫ്രൈ അല്ല കറി റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഇട്ടിച്ച് കഴിഞ്ഞാൽ സംഭവം റെഡി. അങ്ങനെ ഇതാ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു സംഭവം സെറ്റായേ. ഇനി നമുക്ക് ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാം, നല്ല ടേസ്റ്റായിരിക്കും. അതായത് ചോറെടുത്തു, ഒരു മീൻ വറുത്തെടുത്തു. ഇനി നമ്മുടെ ചെമ്മീൻ ഗ്രേവി, ഇവിടെ ചെമ്മീൻ ഗ്രേവിയും കൂടി എടുത്തു. ഇനി നമുക്ക് വെളിയിൽ പോയിരുന്നിട്ട് കഴിക്കാം. അങ്ങനെ ഏതാ വെളിയിലൊക്കെ വന്നിരുന്ന്, അതായത് പുറത്ത് വന്നിരുന്ന് ഒരു പീസ് ചെമ്മീനും മീൻ വറുത്തതൊക്കെ വെച്ചിട്ട്, എന്താ ചെമ്മീൻ മീൻ വറുത്തൊക്കെ വെച്ച് ഒരു പിടി പിടിച്ചാലുണ്ടല്ലോ, വേറെ ഒന്നും വേണ്ട, സ്വർഗം.
ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ഞാൻ എന്റെ ഫുഡ് ഫിനിഷ് ചെയ്യട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ഫുഡൊക്കെ ഫിനിഷ് ചെയ്തിട്ട് അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. അതുവരേക്ക് സ്റ്റേ ട്യൂൺ, ബൈ ബൈ. എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.